കോട്ടയിലെ ഡിസൈൻ വരെ ഉണ്ട് കേട്ടോ. അത്ര കഷ്ടപ്പെട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് ഇത്ര പുറകെ
ഉയർത്തെഴുന്നേക്കുന്ന ഗുഹയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട്. അത് വീഡിയോ എടുത്തിട്ടില്ലേ?
അത് ആ വീഡിയോ എടുത്തിട്ടുണ്ട്.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
ഹായ് എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ. രാവിലെ മൂന്ന് മണിയാണ് സമയം. ഇതാ നമ്മുടെ തോപ്രാംകുടി പള്ളി. നല്ല മഞ്ഞാണ് കേട്ടോ. അന്നക്കുഞ്ഞ് എഴുന്നേറ്റ് ഓടി.
ആ, അവളെ എപ്പോഴേ എണീറ്റു,
ആ അന്നക്കുഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ആ പിതാവിൻ്റെ കുർബാനയാണെന്ന്.
വീട്ടിൽ നിന്ന് എണീറ്റു.
സമയം രണ്ട് നാൽപ്പത്, മൂന്ന് മണിക്കാണ് കുർബാന.
ഉയർപ്പിന്റെ സന്തോഷത്തിൽ നമ്മളോടൊപ്പമായിരിക്കുവാൻ, നമ്മളോട് കൂടെ ആയിരിക്കുവാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ രൂപതാധ്യക്ഷനായ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് എത്തിച്ചേർന്നിട്ടുണ്ട്. പിതാവിനെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായി നമ്മുടെ ഇടവക സമൂഹത്തിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
കർത്താവരുളിയ കൽപ്പന പോ.
കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. പരിശുദ്ധിയിലും പത്രോസ് സുസ്ഥിരമാക്കി. താതനും അതുപോൽ സുതനും.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, അവിഭാജ്യമായ നിന്റെ ദൈവത്വത്തെ
ഉയിർത്തെഴുന്നേറ്റു നാഥനുയർത്തെഴുന്നേറ്റു, വിജയലാളിതനായി നാഥനുയർത്തെഴുന്നേറ്റു.
ഉയർത്തെഴുന്നേറ്റു, നാഥനുയർത്തെഴുന്നേറ്റു.
ഇനം ദൈവം
ഏകിയ ദിവ്യദിനമല്ലോ.
നിർമ്മല ദൈവസുതൻ വെള്ളി വെളിച്ചത്തിൽ തൂങ്ങി വിളങ്ങുന്നു. വാതിൽ തുറക്കുക നീ മംഗളദീപവുമാ.
ഹായ്.
എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അത് ഈ പ്രാവശ്യത്തെ ഈസ്റ്റർ ഒരു സ്പെഷ്യൽ ഈസ്റ്റർ ആയിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ ഇടുക്കി രൂപത മെത്രാൻ നമ്മുടെ പിതാവിൻ്റെ കൂട്ടത്തിൽ ഈ പ്രാവശ്യത്തെ ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് പറ്റി.
അതെ,
അപ്പോൾ നമ്മൾ മൂന്ന് മണിക്ക് രണ്ടരയ്ക്ക് വന്ന് നമ്മളിപ്പോൾ പോകുന്നത് ആറ് മണിയായപ്പോഴാണ്. ഇവിടെ വന്നപ്പം ഏറ്റവും ആദ്യം നമ്മൾ വന്നു, ഏറ്റവും അവസാനം ഇവിടുന്ന് പോകുന്നത് നമ്മളാട്ടോടി. ആ ഏറ്റവും ആദ്യം ഇവിടെ വന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എല്ലാ വണ്ടിയും പോയി. ഇപ്പം ദേ ആറ് മണിക്കത്തെ കുർബാനയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. ആ സമയമായപ്പോഴത്തേക്കാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എൻ്റെ ഈശ്വര, നമ്മുടെ പള്ളി കാണാൻ നല്ല അടിപൊളിയായിട്ടോ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈസ്റ്റർ മുട്ട കിട്ടി കേട്ടോ.
മുട്ട
കൈ നിറച്ച് മുട്ട
അല്ല, ഇവിടെ ഈസ്റ്റർ മുട്ട കൊടുക്കാറ് ഇല്ലായിരുന്നു, ആദ്യമായിട്ടാ അല്ലേ?
ആദ്യമായിട്ടാണ് ഈസ്റ്റർ മുട്ട ഇങ്ങനെ കിട്ടി എൻ്റെ ഇതിൽ കേട്ടോ.
പക്ഷെ നമ്മുടെ ഞങ്ങ എനിക്ക് കുറെ കിട്ടിയിട്ടുണ്ട്.
അതെയോ, കാടമുട്ടയാണ് ഈസ്റ്റർ മുട്ടയായിട്ട് കിട്ടിയിരിക്കുന്നത്.
കാടമുട്ട തന്നിട്ട് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ അതെയോ, ഞാൻ പക്ഷെ അതെല്ലേ,
കൊറേ കളർ അടിച്ച് മുട്ട വരും, പല പല കളറില് ഈസ്റ്റർ മുട്ട. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇത്രയും മുട്ട കിട്ടി.
അതെ ആദ്യമായിട്ട് ഈസ്റ്റർ മുട്ട.
ഈ അതാ പിടിച്ചോണ്ടിരിക്കുന്നു ഈസ്റ്റർ മുട്ട കിട്ടിയിട്ട്.
അതെ അതെ അതെ, മമ്മിക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് വാരി തന്നു കേട്ടോ. അവസാനം ആദ്യം പോയി നമ്മൾ ഓരോന്ന് മേടിച്ചു, പിന്നെ ഇങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്ക്
അതെ അതെ, ഈസ്റ്റർ മുട്ട ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു,
ആ ചായ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം അടിപൊളിയായിരുന്നു.
പിന്നെ പിതാ
പിന്നെ അതുപോലെ തന്നെ പിതാവിന്റെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. കുറേ നേരം വർത്താനം പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പിതാവ് കണ്ടതേ പറഞ്ഞു യൂട്യൂബിൽ അല്ലേ എന്ന് ചോദിച്ചു. കാരണം ഇതിനു മുമ്പ് ഓർമ്മയുണ്ട്, ഇതിനു മുമ്പ് നമുക്ക് രൂപതയുടെ ഒരു ഒരു ഇത് പരിപാടിക്ക് നമ്മളെ വിളിച്ചിട്ട് നമുക്കൊരു മൊമെന്റോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
പിതാവിന് ഓർമ്മയുണ്ട്.
അത് അന്ന് അന്നാണ് പിതാ അതെ അതെ അന്ന് ആ എന്നാ എന്നാ ചെയ്യുന്നതൊക്കെ അന്ന് പിതാവ് ചോദിച്ചു.
അന്നാണ് പിതാവ് ആദ്യമായി ഞങ്ങളെ കാണുന്നത്. അത് ഇപ്പോഴും ഓർത്തിരിക്കുക.
അന്ന് പിന്നെ കുറേ സമയം പിതാവിൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അത് ഇന്ന് വരെ ഓർത്തിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഓർത്തിരുന്നിട്ട് നമ്മളോട് ചോദിച്ചു യൂട്യൂബ് അല്ലേ, നമ്മുടെ വികാരിയച്ഛൻ ഞെട്ടിപ്പോയി പെട്ടെന്ന്.
ആണോ?
അച്ഛനോ അല്ല അച്ഛനെ പെട്ടെന്ന് പിതാവ് ഓർത്തിരുന്ന് ചോദിച്ചപ്പോഴേ പിതാവ് ഓർത്തിരുന്ന് ചോദിച്ചല്ലോ.
ഉം ഉം.
അപ്പോൾ അന്നേരം പിന്നെ നമ്മുടെ അച്ഛനെന്നിട്ട് പറഞ്ഞു കുറേ കാര്യങ്ങൾ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു നമ്മളെക്കുറിച്ച്. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. സ്പെഷ്യൽ ഡേ ആയിരുന്നു അല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ, നല്ല രസമായിരുന്നു.
കാരണം
കുർബാനയൊക്കെ അടിപൊളിയായിരുന്നു, പാട്ടും.
അതെ അടിപൊളി കുർബാന, അഞ്ചാറ് അച്ഛന്മാര്.
ഉം.
അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ അങ്ങോട്ട് പോയപ്പോ മിണ്ടി ഒരു കുഞ്ഞു കൊച്ച അച്ഛനില്ലേ, അത് നമ്മുടെ പെണ്ണിന്റെ കൂട്ടത്തിൽ പഠിച്ച അച്ഛനാ.
ഉം. ആണോ?
ആ ആ പക്ഷെ പുള്ളി വികാരിയാന്ന് തോന്നുന്നു ഇപ്പൊ.
ആണോ?
ആ വികാരി അച്ഛനായിട്ടാന്ന് തോന്നുന്നു.
ആ
ആ എന്നെക്കായാലും ഒക്കെ ഒരുപാട് നമ്മുടെ പെണ്ണിന്റെ പ്രായം.
അതാ ചോദിച്ചതല്ലേ.
അത് ജൈനി ഇന്ത്യ എന്ന് ചോദിച്ചത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അടിപൊളി ഒരു ദിവസമായിരുന്നു.
മിസ് ചെയ്താനേട്ടോ ഞങ്ങള്. പിന്നെ മൂന്ന് മണിക്ക് വരാൻ പറ്റുമോ ഇല്ലയോന്നൊക്കെ ഡൗട്ടായിരുന്നു. കാരണം പിള്ളേര് ഭയങ്കര മിസ് ചെയ്താനെ.
ഉയ്ശോ, വരാതിരുന്നിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്തേനെ. ഉം.
കാരണം പിള്ളേര് ഉറങ്ങി വന്നപ്പോ തന്നെ സമയം ഒരു മണിയായി. വരാൻ പറ്റുമോ വരാൻ പറ്റുമോന്ന് സംശയമായിരുന്നു.
ഒന്നേകാലായി. എന്നിട്ട് രണ്ട് ഏഴിന് ഞാൻ അലാറം വെച്ചു. ഏഴ് മിനിറ്റ് കൂടെ എനിക്ക് കിട്ടാൻ വേണ്ടി രണ്ട് മണിക്ക് വെക്കാതെ രണ്ട് ഏഴിന് വെച്ചിട്ട് രണ്ട് പത്തായപ്പോൾ എഴുന്നേറ്റ് രണ്ടര ആയപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ വീട്ടിൽ നിന്ന്.
കാരണം ഭയങ്കര തിരക്കായിരിക്കും, കൊച്ചിനെ കൊണ്ട് പുറത്ത് നിൽക്കേണ്ടി വരുമല്ലോ എന്നൊരു പേടിയുള്ളതുകൊണ്ട് വേഗം പോന്നു.
കാരണം അത്
എന്തായാലും സീറ്റ് കിട്ടി, ഉള്ളിൽ കയറിയിരുന്ന് ഫുൾ കുർബാന കാണാൻ വേണ്ടി പറ്റി അല്ലേ.
അതെ അതെ അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യം കേട്ടോ.
അങ്ങനെ
ഫുള്ള് കുർബാന കൂടി ഏറ്റവും ഫ്രണ്ടിലാണ് ഞാൻ പോയിരുന്നത്. കാരണം എനിക്ക് ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും.
ഞാൻ കുറച്ച് ഫ്രണ്ട്, അത്ര ഫ്രണ്ടിലല്ല, നടുക്കുമല്ല, അതിന്റെയും അടക്കായിരുന്നു.
ആഹാ അതെ അല്ലേ. ആ അച്ഛൻ ചോദിച്ചു എല്ലാം ഇന്ന് കാണുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക്
എന്നാലും നമ്മുടെ ഇടവകയിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുമ്പോ ഒരു സന്തോഷമായിരിക്കും.
അതെ അത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ കുർബാനയ്ക്ക് ഇടയ്ക്കാണെങ്കിൽ പോലും കഷ്ടപ്പെട്ട് ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെറിയ ചെറിയ വീഡിയോസും ഒക്കെ എടുക്കുന്നത്.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് പിതാവിന്റെ സന്ദേശം എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ നടുക്ക് ആൾക്കാരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഫോണും പൊക്കി പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് കുറേയൊക്കെ ഞാൻ ഒഴിവാക്കുന്നത്, എടുക്കാതിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ക്യാമറമാൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ ആളുകൾ ഒരുപാട് പേര് നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേര് അറിയുന്നവരുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ എപ്പോഴും
പിന്നെ അതുമല്ല കേട്ടോ, കൊറേ വിദേശത്ത് നമ്മുടെ ഈ ഇടവകയിലുള്ള കുറേ പേരുണ്ട്. അവര് നമ്മുടെ ചാനല് കാണുമ്പോ ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങളുടെ ചാനലിലൂടെയാണ് ഞങ്ങള്
അതെ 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 സത്യം. പിന്നെ അവര് ലീവിനൊക്കെ നാട്ടിൽ വരുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് വന്ന് മിണ്ടാറുണ്ട്, കാണാറുണ്ട്.
പറയാറുമുണ്ട്,
നിങ്ങൾ നമ്മുടെ നാട് കാണുന്നത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കൂടിയാണെന്ന്.
ചാനലിലൂടെയാണ്.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം, എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ് അതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ കാത്തിരിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ഞങ്ങൾ എടുക്കുന്നതും ഇടുന്നതും. അപ്പോൾ എന്തായാലും
പിന്നെ നമ്മുടെ എന്താ പറയാ, ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണല്ലോ ഈസ്റ്റർ.
പിന്നെ അത് അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇടുന്ന ഉണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതില്ലെങ്കിൽ അതെ എല്ലാം ഉണ്ട്, എല്ലാം വേണം.
ശരിയാവില്ല.
അപ്പോൾ എന്തായാലും ആ മുട്ട പൊളിച്ച് ആഹാ മേത്തോടെല്ലാം ദേ പൊളിച്ചിട്ടേക്കുന്നു കേട്ടോ.
മുട്ട പൊളിക്കാൻ തുടങ്ങിയ ഒരാള്
നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ?
ഇതാ ഇതില് ഈ മുട്ടയില് അത് മുട്ട മുട്ട പ്രത്യേകതയുണ്ട് കേട്ടോ. അത് നമുക്ക് ഹാപ്പി ഈസ്റ്റർ മുട്ടയിലെല്ലാം എഴുതിയിട്ട് ചില മുട്ടയില് ഡിസൈൻ വരെ ഉണ്ട് കേട്ടോ.
ഹാപ്പി ഈസ്റ്റർ മൊത്തം എല്ലാ മുട്ടയിലും പല കളറിൽ എഴുതിയിട്ടുണ്ട്.
അത്ര കഷ്ടപ്പെട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക.
അതെ, ഇത് ഇത്ര കുറേ മെനക്കെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത വർക്കുകളാണ്.
അതെ അതെ അതെ.
പണിയെടുത്ത് ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്.
കൊറേ പിന്നെ ഉണ്ട് ഈശോ ഉയർത്തെഴുന്നേക്കുന്ന ഗുഹയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട്. അത് വീഡിയോ എടുത്തിട്ടില്ലേ?
അത് ആ വീഡിയോ എടുത്തിട്ടുണ്ട്. ഉയർപ്പിന്റെ വീഡിയോ ഉണ്ട്, നല്ല രസമാണ് ഉയർപ്പിന്റെ ഇത് കാണാനായിട്ട്.
ഏയ് ഞാൻ ശരിക്കും പറഞ്ഞ കരഞ്ഞു കേട്ടോ.
ആ അതെന്ത്?
ആ ഞാൻ ഈശോ ഈശോ മരിച്ച സമയത്തില്ലേ, അതായത് ദുഃഖവെള്ളിക്കും ഞാൻ കരഞ്ഞു.
ആ ആഹാ,
എന്നാന്നറിയത്തില്ല, എനിക്ക് കരച്ചിൽ വന്നു.
അതെയോ?
അതുപോലെ ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോഴും ഞാൻ കരഞ്ഞു.
ഓക്കെ.
എന്നാന്നറിയില്ല, എനിക്ക് അങ്ങ് കരച്ചിൽ വന്നു.
ആ
എന്നാന്നറിയില്ല, പാട്ടും കൂടെ ഒക്കെ കേട്ടപ്പോഴാ അതിങ്ങനെ പൊങ്ങി ഈ- അതൊന്ന് ഈശോ ഇങ്ങനെ പൊങ്ങി.
ഞാനേ ഈശോ താഴത്തെ ഗുഹക്കൂടെ വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ താഴോട്ട് ഫോക്കസ് ചെയ്ത് ഫോൺ പിടിച്ചു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ മേളിൽ ഈശോ വന്നേക്കുന്നു.
താഴത്തെ ഗുഹയെ കൂടെ എങ്ങനെ വരുന്നേ? ഗുഹേന്നല്ലേ ഉയർത്തെഴുന്നേക്കുന്നത്?
ഗുഹ ഗുഹയെന്ന് ഉയർത്തി മേളിൽ മേൽവശത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് കല്ലറയുടെ വാതിൽ തുറന്നിട്ട് ഇങ്ങനെ വാതിൽക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറി വരുന്നത്, അങ്ങനെ വരുന്ന കണ്ടിരിക്കുന്നു.
വേണ്ട മോനെ. ആ പുറത്തേക്ക് വരുന്നല്ലേ. ആ ആ
അങ്ങനെ ഞാൻ അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു ആ വാതിലിളകി താഴോട്ട് വീണപ്പം.
ഉം.
പക്ഷേ അങ്ങനെയല്ലായിരുന്നു, മേളിലായിരുന്നു. അപ്പൊ എനിക്ക് ആ വീഡിയോയിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് വീഡിയോ നോക്കിയാലേ അറിയത്തുള്ളൂ.
ഉം ഉം.
അപ്പൊ എന്തായാലും അടിപൊളി ഒരു അടിപൊളി അടിപൊളി ഒരു ക്രിസ്മസ് അല്ലെ, ക്രിസ്മസ് പോട്ടെ, ഈസ്റ്റർ.
ആ സമയത്ത് മ്യൂസിക്കും എല്ലാം കൂടെ ആയപ്പോഴേക്കും നല്ല രസമായിരുന്നു.
അതെ അതെ, മ്യൂസിക് മ്യൂസിക് നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കോപ്പിറൈറ്റ് വരുമോ സംശയമുണ്ട്. എങ്കിലും മാക്സിമം ഞാൻ കൊടുക്കാൻ ശ്രമിക്കും. കൊടുത്തിട്ട് കോപ്പിറൈറ്റ് ആണെങ്കിൽ ആ ഇടിയും മിന്നലും ആ സൗണ്ടൊക്കെ സൗണ്ട് എഫക്റ്റും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല രസമാണ്.
ഇടിയും മിന്നലും സൗണ്ട് എഫക്റ്റും കൂടെ വന്നു കഴിയുമ്പോ ഭയങ്കര ഫീലിങ്സാ.
അതെ അതെ അതെ. എന്തായാലും ഒരു അടിപൊളി ഒരു അടിപൊളി ദിവസമായിരുന്നു നമ്മുടേത്, സൂപ്പർ ദിവസം.
അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഈസ്റ്റർ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അടിപൊളി ഒരു ഹാപ്പി ഈസ്റ്റർ.
ഞങ്ങള് വീട്ടിൽ പോവാണ്.
അതെ അന്നമ്മേ, അതെ, ഞങ്ങൾ ചെന്നിട്ട് വേണം അവർക്ക് വരാനായിട്ട്.
ഞങ്ങള് ഞങ്ങള് പോയിട്ട് വേണം അവർക്ക് വരാൻ. ഓക്കെ,
കാരണം പെരയ്ക്ക് പുറത്തുനിന്ന് പൂട്ടിയിട്ട് താക്കോലുമായിട്ടാണ് നമ്മൾ പോന്നിരിക്കുന്നത്. പെരയുടെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റിയതാ.
അതെ അതെ. അപ്പൊ നമുക്ക്
കാരണം അവർ ഉറക്കമായതുകൊണ്ട് നമ്മൾ ശല്യപ്പെടുത്താതെ പുറത്തുനിന്ന് പൂട്ടി വെച്ച് പോകുന്നു. അല്ല അവരോട് വിളിച്ചേൽപ്പിച്ചിട്ട് അകത്ത് നടക്കാൻ പറയണ്ടേ.
അവർ രാവിലെ വരും കേട്ടോ.
അതെ അതെ
അവര് കു- പള്ളി വരാതിരുന്നൊന്നുമല്ല, രാവിലത്തെ കുർബാനൊക്കെ അവര് വരും.
അല്ലേ, അതെ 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 അതെ. ആറു മണിയുടെ കുർബാനയ്ക്ക് ആൾക്കാർ വന്നിട്ട് വണ്ടി ഇടാൻ തുടങ്ങി. ഇനി നമ്മൾ ബ്ലോക്കായി പോകും, ഇതിനെ നടുക്ക് വിട്ടുപോകും. അപ്പൊ നമുക്ക് വണ്ടി എടുത്ത് പയ്യെ പോകാം കേട്ടോ.
വാ, പോവാം പോവാം. അപ്പൊ ശരി ശരി ശരി, ടാറ്റാ, ബൈ.
അപ്പൊ നമുക്ക് ടാറ്റാ Bye bye. നേരം വെളുത്ത ആറ് മണിയായി കേട്ടോ സമയം. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം.
Okay, Bye.
Okay, bye bye. ആദ്യം ഇല്ലാത്തോണ്ട് കേട്ടോ.
<laughs>